നമ്മുടെ മുഖ്യമന്ത്രിയോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, താങ്കൾ ഇന്ത്യ സഖ്യത്തിന് നെടുന്തൂണാണ്. ഇവിടെ വേദിയിൽ ശശി തരൂരും ഇരിക്കുന്നുണ്ട്. ഇന്ന് പലരുടെയും ഉറക്കം കെടുത്തും എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. വിവർത്തകൻ മനഃപൂർവ്വം അത് പറയാതെ മാറ്റി പറഞ്ഞതാണ്. മറ്റുള്ളതെല്ലാം വ്യക്തമായി തർജ്ജമ ചെയ്തിട്ട് എന്തുകൊണ്ട് ഇത് മാത്രം തെറ്റിച്ചു പറഞ്ഞു എന്നത് അന്വേഷിക്കണം. കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയ്ക്ക് കിട്ടിയ അംഗീകാരം പ്രധാനമന്ത്രി പറഞ്ഞതുപോലും മുക്കുന്ന കേരള ദേശീയ പാർട്ടിയുടെ നാറുന്ന മുഖമാണ് പരിഭാഷക ചാണകത്തിലൂടെ വെളിവായത്. രാഹുൽ ഗാന്ധിക്കെതിരെ ഒളിയമ്പെയ്ത്തും ഗൗതം അദാനിയെ പുകഴ്ത്തിയ തുറമുഖ മന്ത്രി VN വാസവന്റെ വാക്കുകൾ പരാമർശിച്ചും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിഴിഞ്ഞം പ്രസംഗം.
हमारे मुख्यमंत्री जी से भी मैं कहना चाहूंगा, आप तो इंडी अलायंस के बहुत बड़े मजबूत पिलर है, यहां शशि थरूर भी बैठे हैं और आज का ये इवेंट कई लोगों की नींद हराम कर देगा।
നമ്മുടെ എയർലൈൻസുമായിട്ടുള്ള ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും ആവശ്യമായ ശ്രദ്ധ നൽകണം.
He could not. Well, message चला गया जहां जा रहा था।
മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ത്യൻ മുന്നണിയുടെ കരുത്തുള്ള തൂണാണല്ലോ. ശശി തരൂരും വേദിയിൽ ഇരിക്കുന്നുണ്ട്. ഇന്നത്തെ ഈ ചടങ്ങ് പല ആളുകളുടെയും ഉറക്കം കെടുത്തും. ഇതായിരുന്നു പ്രധാനമന്ത്രിയുടെ വാക്കുകൾ. എന്നാൽ പരിഭാഷകന് പ്രധാനമന്ത്രി പറഞ്ഞ രാഷ്ട്രീയം പിടികിട്ടിയില്ല. ഇതോടെ അദ്ദേഹത്തിന് കഴിയുന്നില്ല എന്നുകൂടി പ്രധാനമന്ത്രി ചിരിയോടെ പറഞ്ഞു. ഇതിനുശേഷമാണ് മന്ത്രി VN വാസവന്റെ പ്രസംഗം പ്രധാനമന്ത്രി പരാമർശിച്ചത്. ഏതായാലും ദേശീയ രാഷ്ട്രീയത്തിലെ ചർച്ചയാകേണ്ട കാര്യം മലയാളത്തിലേക്ക് മൊഴി മാറ്റിയില്ലെന്നറിഞ്ഞിട്ടും പ്രധാനമന്ത്രി പ്രകോപിതനായില്ല. അതിനിടെ സംസ്ഥാന സർക്കാരാണ് പരിഭാഷകനെ കണ്ടെത്തിയെന്ന് BJP ആരോപിച്ചിട്ടുണ്ട്. പക്ഷേ മോദിയുടെ മലയാളത്തിലെ സ്ഥിരം പരിഭാഷകനെയാണ് ഇത്തവണയും അതിനായി നിയോഗിച്ചത്. പക്ഷേ ചെറുതായി ഒന്ന് പിഴച്ചുവെന്ന് മാത്രം. അതിൽ രാഷ്ട്രീയമൊന്നുമില്ലെന്നാണ് വസ്തുത. 2021 സെൻട്രൽ സ്റ്റേഡിയത്തിലെ വേദിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗം പൊടിപ്പും തൊങ്ങലുമില്ലാതെ ശുദ്ധ മലയാളത്തിൽ പരിഭാഷപ്പെടുത്തിയ പള്ളിപ്പുറം ജയകുമാർ 2023 താരമായിരുന്നു. 11 വർഷമായി പ്രധാനമന്ത്രിയുടെ മൻ കി ബാത്ത് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തുന്ന ജയകുമാറിന്റെ സംഘാടകർ അന്ന് മോദിക്ക് പരിചയപ്പെടുത്തുകയും ചെയ്തു. നല്ല ശബ്ദമാണെന്ന് പറഞ്ഞ് മോദി അഭിനന്ദിച്ചു. ആ പള്ളിപ്പുറം ജയകുമാറാണ് വിഴിഞ്ഞത്ത് മോദിയുടെ പ്രസംഗത്തിലെ കാതലായ ഭാഗം പരിഭാഷ ചെയ്യാതെ വിട്ടുകളഞ്ഞത്. രാഷ്ട്രീയമൊന്നുമില്ലാത്ത റിട്ടയർഡ് അധ്യാപകനാണ് പള്ളിപ്പുറം ജയകുമാർ. വിഴിഞ്ഞത്തെ മോദി പ്രസംഗം നേരത്തെ തയ്യാറാക്കിയിരുന്നു. അതിന്റെ പകർപ്പ് ജയകുമാറിന് കിട്ടുകയും ചെയ്തു. പക്ഷേ വിഴിഞ്ഞത്തെ ഇതേ പ്രസംഗം അതേപടി മോദി ആവർത്തിച്ചില്ല.
മറ്റ് പല തലത്തിലേക്കും പ്രസംഗം കൊണ്ടുപോയി. എഴുതി തയ്യാറാക്കിയ പ്രസംഗവുമായി എത്തിയ ജയകുമാർ ഒന്ന് പതറി. ഇത് കാരണം ആ പ്രസംഗത്തിലെ കാതൽ മലയാളത്തിൽ ആരും വിഴിഞ്ഞത്ത് കേട്ടതുമില്ല. മുരിക്കുമ്പുഴ ഇടവിളാകം UP സ്കൂളിലെ ഹിന്ദി അധ്യാപകനായിരുന്നു ജയകുമാർ. പ്രധാനമന്ത്രിയുടെ ആദ്യത്തെ മൻ കി ബാത് ദൂരദർശനു വേണ്ടി മലയാളത്തിൽ പരിഭാഷപ്പെടുത്താൻ നിയോഗിക്കപ്പെട്ടത് 2014 ഒക്ടോബർ 3-നാണ്. 2015 റിപ്പബ്ലിക് ദിനത്തിൽ മുഖ്യ അതിഥിയായി എത്തിയ അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ബരാക് ഒബാമ തലേന്ന് നടത്തിയ പ്രസംഗം ദൂരദർശനു വേണ്ടി മലയാളത്തിൽ പരിഭാഷപ്പെടുത്തിയതും ജയകുമാറായിരുന്നു. മൻ കി ബാത്തിന്റെ 100-ാം എപ്പിസോഡിന്റെ പരിഭാഷയും നിർവഹിച്ചു. നേരത്തെ കേരള ഹിന്ദി പ്രചാര സഭയിലും കുറച്ചുകാലം അധ്യാപകനായിരുന്നു. ആകാശവാണിയിലെ എ ഗ്രേഡ് നാടക കലാകാരനാണ്. ശിശുക്ഷേമ സമിതിയിൽ ശിശുദിന ആഘോഷത്തിന് തിരഞ്ഞെടുക്കപ്പെടുന്ന കുട്ടികളുടെ പ്രസംഗ പരിശീലകനുമാണ്. MA B.Ed ബിരുദധാരിയാണ് ജയകുമാർ. അധ്യാപകൻ എന്ന നിലയിൽ 2015 സർക്കാരിന്റെ മെറിറ്റ് അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ദൂരദർശനിൽ 100-ലധികം ഡോക്യുമെന്റുകളുടെ മൊഴിമാറ്റം നടത്തിയിട്ടുണ്ട്. വന്ദേ ഭാരത് തീവണ്ടിയുടെ ഉദ്ഘാടനത്തിൽ പ്രധാനമന്ത്രിയുടെ പ്രസംഗം തത്സമയം വിവർത്തനം ചെയ്തിരുന്നു. 2015 വനവകുപ്പിന്റെ പ്രകൃതി മിത്ര പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. mathrubhumi സീഡ് കോർഡിനേറ്റർ പുരസ്കാരം 6 തവണ നേടിയിട്ടുണ്ട്. മികച്ച BLOയ്ക്കുള്ള തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പുരസ്കാരം, സീസൺ വാച്ച് സ്റ്റേറ്റ് എക്സലൻസി പുരസ്കാരം തുടങ്ങിയവയും ലഭിച്ചിട്ടുണ്ട്.